എവിടെയാ പോന്നെ രാവിലെ?
നാളെയോ?
ആ ആ എവിടെയാ പോന്നേ?
നാളെ നാളെയോ?
ആ ഞാൻ അതല്ലേ പറഞ്ഞ, ഇതിലേ പോവാൻ പറ്റൂല, നമ്മളെ വഴി മോശമാണ്, നമുക്ക് പറമ്പ് കൂടി പോവാ.
നമുക്കൂടി പോണില്ല.
ഏ
ഈല ഇത് ഇത് തെറ്റല്ലേ? തെറ്റ.
ഇത് നമ്മുടെ മിൻചേച്ചി ഇല്ലേ പഞ്ചായത്തത്തെ, വഴി നന്നാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
നീ ഇങ്ങോട്ട് വാ, നമുക്ക് പറമ്പ് കൂടി പോവാ.
ഇങ്ങോട്ട് അപ്പ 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 നന്നാക്കി തരുവാ.
മാർച്ചിലാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഭയങ്കര ഇത് കണ്ടോ, ഇതിൽ നടക്കാനാവൂല മോനെ.
അപ്പാക്കി തരുവാ. അപ്പാക്കി തരാ പടി. അപ്പാക്കി തരാ പടി.
ആ നമുക്ക് മിൻചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, നമുക്ക് പറമ്പ് കൂടി പോവാ.
ഞാൻ പോകുന്നു.
ബാഗ് എന്തിയേ അംഗൻവാടി പോന്നേ? അംഗൻവാടിത്തെ ബാഗ് എന്തിയേ?
അംഗൻവാടിയിലായി അംഗൻവാടിയിലായിപ്പോയി.
അംഗൻവാടി തന്നെ വെച്ചിട്ട് വന്നില്ല ബാഗ്?
ആ
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
എന്താ ചെയ്യ പിന്നെ? ഉമ്മ ഇത് അംഗൻവാടി ഏ അംഗൻവാടിയില് ബാഗ് വെച്ചിട്ട് പോയി.
വാ, അതിലേ പോവാ, അതിലേ പോവാ. ആ
നോക്ക്,
വായോ, അപ്പുറത്ത് കൂടി പോവാ.
അപ്പൊ കൂടി പോവാ.
എന്നാ നടക്ക്, അതാ വീഴട്ടെ വഴിന്ന്. ആ
ഉമ്മ എന്റെ കാലെങ്ങനെ ആയിപ്പോന്നെ?
അതന്നെയാ പറയുന്നത്, അങ്ങനെ ആവുമ്പോ വീഴുവാ.
ഷെബീന എന്റെ കാല്
ഇത് നോക്കി, ഇതിലേ കയറാൻ പറ്റൂല, എന്തോരം കുന്ന് കയറണം മേലെ എത്തണമെങ്കിൽ.
ഷെബീന എന്റെ ഊട് ചെപ്പല്ലമ്മ, ഇത് ഊടും ചെപ്പിത്
ആ കയറൊക്കെ പിടി ആ ആ കയറൊക്കെ പിടിച്ചിട്ട് വേണം കയറണമെങ്കിൽ.
കാത് പഠിച്ചിട്ട് വന്നു.
എന്നാ വാ, നീ കയറി വാ. എങ്ങനെയാ കയറുന്നതെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. കയറ്,
മുത്ത കൈ വെക്കണ്ടേ?
അന്നാ പിടിക്ക്.
ഞാൻ പോണ്. എടാ റിയാനും വാ, എടാ റിയാന് വാ, കമ്മി കൂടി പോവാ റിയാന്.
ആ നല്ല രീതിയിൽ പറഞ്ഞ അതിലേ പോ. അതാ പോയി, പിടിച്ചോ. ഇതിലേ കയറണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, ഇത്ര ബുദ്ധിമുട്ടിയിട്ട്.
ഉമ്മ ഇതാ കണ്ടോ ഉമ്മ?
ആ
കണ്ടോ? കേതും കണ്ടോ അമ്മ?
ആ എത്ര താഴേന്നാ നമ്മൾ മേലോട്ട് വരുന്നേ.
കണ്ടോ? ഇതില്ല എന്റെ ഇക്കാക്ക് കെട്ടി തന്നതാ.
ആ വഴി ഇങ്ങനെ വഴി കയറി വരേണ്ട ആവശ്യമുണ്ടോ?
ഇതില്ല ഞാൻ ഞാൻപ്പ വീകൂലമ്മ.
അപ്പുറത്ത് കൂടി പോയാ പോരെ? വീടാ വീണാലെന്താ ചെയ്യുക?
ഞാൻ വീണൂല.
ഏ ഞാനാ ഞാൻ വീഴും.
ഉമ്മച്ച വീകുക, ഉമ്മച്ചി വീകുക.
ഇത്ര ബുദ്ധിമുട്ടി ഇതിലേ വരണോ? അതാ പോയി.
ഞാൻ ഇതിപ്പ വീണ്.
ദൂരം മേലെ താഴെ നിങ്ങെത്തിയത് റയാനിലെ, എന്നിട്ടും എത്തിയിട്ടില്ലല്ലോ.
പെട്ടെന്ന് ഇത് എട്ടില്ല.
ആ ഇന്ന് അംഗൻവാടിയത്തെ ബാഗ് എടുത്തിട്ട് വരണേ, നാളെ ഞായറാഴ്ച കേട്ടോ.
ഇതല്ലേ എട്ടിട്ട് വന്നേ?
ആ
എട്ടി ഇല്ല.
ആ
കണ്ടാ? ഞാൻ വീകൂലല്ലോ. ഇനി വീകൂല.
ആ നല്ല കുട്ടിയാട്ടോ.
നോക്ക്, ഇനി വീകൂല.
ഉം. ഉമ്മച്ചിക്ക് ടാറ്റ താ അംഗൻവാടി പോകുമ്പോൾ. നല്ല കുട്ടിയാട്ടാ. ഏ, ഞാനോ?
കുറച്ച്
ഞാൻ വരണം അംഗൻവാടിയില്ലേ? എന്നാ ഒറ്റയ്ക്ക് പോ, ഇക്കാക്ക കൊണ്ടാക്കി. പിന്നെ അംഗൻവാടി പോയിട്ട് എന്തിനാ?
കണ്ണ് പൂട്ടേ, കണ്ണ് പൂട്ടുമാ,
ആ, കണ്ണുപൂട്ടി ടാറ്റ പറഞ്ഞിട്ട് പോ.
കണ്ണ് പൂട്ടേ.
ആ, ടാറ്റ പറ. ആ, കണ്ണ് കണ്ണുപൂട്ടി.
ഇക്കോടെ
നീ അംഗൻവാടി പോ, ടാറ്റയും പറഞ്ഞിട്ട് പിന്നെയും തിരിച്ചു വരുന്ന.
ഇതാ പൂവ്.
ആ, ടാറ്റാ.
ടാറ്റാ.
ആ, ഉമ്മയാ? ഉമ്മ. ഉം, ആ.